ഭർതൃവീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവം. സഹോദരൻ പുതുനഗരം പോലീസിൽ പരാതി നൽകി. പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പുതുനഗരം പോലീസ്.
മുടപ്പല്ലൂർ മാത്തൂർ പടിക്കൽ വീട്ടിൽ പൊന്മലയുടെ മകൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരി സജിനയാണ് കൊടുവായൂരിലെ ഭർത്തൃവീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടത്. പതിനൊന്ന് കൊല്ലം മുമ്പാണ് സജിന വിവാഹിതയായത്. ഗാർഹിക പീഡനം നേരിട്ടതായി സജിനയുടെ സഹോദരൻ സതീഷ് പൊന്മല പുതുനഗരം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഇതിനു മുമ്പും സജിനയെ ഭർത്താവ് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതിയിൽ പറയുന്നു.
ഒരിക്കലും എൻ്റെ പെങ്ങൾ തൂങ്ങി മരിക്കില്ല. ഒരിക്കലും അങ്ങനെയൊക്കെ ചെയ്യാൻ ചെയ്യില്ല. അവള് നല്ല വിദ്യാഭ്യാസം പഠിപ്പുള്ളതാണ്, ഒരിക്കലും ചെയ്യില്ല. അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് പറയുന്നതാണ്. അവള് എന്നോടും ചേച്ചിയോടും അമ്മനോടൊക്കെ പറയുന്നതാണ്. ഒരാഴ്ച മുന്നേ ഇവിടെ വന്ന് ഇരുന്നിട്ട് ഇതേമാതിരി വഴക്കൂടി വന്ന് ഇരുന്നിട്ട് അളിയൻ ഇതേമാതിരി മറ്റേ ചാകുന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് വന്നിട്ടുണ്ടായ വിളിച്ച് കൊണ്ടുപോയത്. ഫോൺ വിളിച്ച് തൂങ്ങി മരിക്കുന്നു പറഞ്ഞിട്ടാണ് കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഓരോ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവൾ വൈകുന്നേരമാണ് മരിച്ചിട്ടുണ്ടായിരുന്നത് മരിച്ചത്. ഒരിക്കലും അവൾ ചെയ്യില്ല. ഞങ്ങളിപ്പോൾ പുതുനഗരം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഡി വൈ എസ് പിയും എസ് പിക്കും കൊടുക്കാൻ പോവുകയാണ്. ഒരിക്കലും അവൾ അവൻ്റെ മാനസിക പീഡനം കാരണം മാത്രമാണ് അവൾ തൂങ്ങി മരിച്ചിട്ടുണ്ടാവുക. അവളുടെ ഏട്ടനും അവളുടെ പെങ്ങ അളിയൻ്റെ പെങ്ങളും അമ്മായിയമ്മയും അളിയനെല്ലാം കൂടി മാനസികമായി പീഡിപ്പിച്ചിട്ടാണ് അവൾ മരിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അവൾക്ക് വന്ന് പറയണ്ട, അവർ പറയുന്ന ഓരോ വാക്കുകളും ഇവിടെ വന്ന് പറയാറുണ്ട്. അവൾ ഒരു റൂമിൽ ഭാര്യ ഭർത്താവും കിടക്കുന്ന റൂമിൽ ഭാര്യ തൂങ്ങി മരിക്കുമ്പോൾ ഭർത്താവ് അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഭർത്താവ് അപ്പുറത്തുള്ള കൂട്ടുകാരെ വിളിച്ചിട്ട് വന്നിട്ടാണ് വീട്ടിലുള്ളവർ അറി അറിയുന്നത് തൂങ്ങി മരിച്ചത്. അതെങ്ങനെ ഇതാകുന്നത്? വീട്ടിലൊരു രണ്ടുപേരും അവിടെ കിടക്കുമ്പോൾ ഒരാൾ തൂങ്ങുമ്പോൾ അറിയാ അറിയാതിരിക്കും ഒരു റൂമിനുള്ളിൽ.
ജനുവരി പതിനാറിന് രാത്രി സജിന ആശുപത്രിയിലാണെന്ന് പറഞ്ഞ ഫോൺ വന്നു. തുടർന്ന് കുടുംബക്കാർ കൊടുവായൂരിലെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിനകത്ത് തൂങ്ങിയതാണെന്നും ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും അറിഞ്ഞു.
എൻ്റെ മകളിപ്പോൾ അവർ എന്ത് ചെയ്ത് എൻ്റെ മകൾ തൂങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. അവളൊരു വിദ്യാഭ്യാസമുള്ള കുട്ടി. അപ്പോൾ അവൾ ഇവിടെ എനിക്ക് ശരിയല്ല എന്ന് തോന്നിയ ഞാൻ ഇവിടെ വരാം, ഇവിടെ വന്ന് ഞാൻ ജോലിക്ക് പോകാം, ഇനി എനിക്ക് ആ കുടിയപ്പാട് വേണ്ട വെച്ചിട്ടാണ് ഞാൻ വരുന്നതെന്നൊക്കെ അവൾ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടാണ് അവൾ പോയത്. അപ്പോൾ അതിങ്ങനെ പോണ സമയത്ത് അവർ എന്തെങ്കിലും ഒന്ന് ഒരു പിന്തുണ എൻ്റെ മകൾക്കുണ്ടെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ കെട്ടി ആണ് കുടിച്ച് വന്ന് ബോധമില്ലാണ്ട് കിടക്കുന്ന സമയത്താണല്ലോ എൻ്റെ മകളിനെ ഈ കണ്ണിക്കണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആണിൻ്റെ കൂടെ ഇരുന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്ക് ഇത് പറ്റില്ല, നീ പോണ്ടെന്ന് ഞങ്ങൾ അത്രയും നിർബന്ധിച്ച് പറഞ്ഞാണ്. അപ്പോൾ ഈ പറഞ്ഞത് കേൾക്കാണ്ടാണ് എൻ്റെ മകളിപ്പോൾ വല്ല ചെയ്ത് ചത്തു കഴിഞ്ഞാൽ എനിക്ക് പുരാതി വരില്ലമ്മ പറഞ്ഞിട്ടാണ് എൻ്റെ മകൾ പോയത്. പിന്നെ എൻ്റെ മകൾക്ക് ഒരു പത്ത് പതിനഞ്ച് പവൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പതിനഞ്ച് പവനും വിറ്റ് അവൻ്റെ കടം വീട്ടി, കല്യാണം കഴിഞ്ഞ് നാലാം പുറപ്പിടിക്ക് വരുമ്പോൾ തന്നെ എല്ലാം വിറ്റ് അവൻ്റെ കടം വീട്ടിയതാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എൻ്റെ മകൾക്ക് ഇട്ട് കാണാൻ ഞങ്ങൾ ആശപ്പെട്ടിട്ടാണ് അത് കൊടുത്തിറക്കുന്നത്. എൻ്റെ മകൾ ഒരു നേരം അത് ഇട്ടിട്ട് വന്നിട്ടില്ല. ഞങ്ങൾ അതൊക്കെ സഹിച്ച് അവർ നേരിയിരിക്കുകയാണ്.
ഇരിക്കട്ടെ പറഞ്ഞിട്ട് മുതൽ പോയാൽ അവർ നേരെ നല്ല രീതിയിൽ ജീവിച്ച് പോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ ക്ഷമിച്ചിരുന്നാണ്. എന്റെ പാവം പിടിച്ച മകളാണ്. എന്റെ പാവം പിടിച്ച മകളെ അവർ കൊന്നിട്ടുണ്ടെങ്കിൽ.
ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ലെന്നും ഗാർഹിക പീഡനമാണ് മരണത്തിന് കാരണമെന്നും കുറ്റക്കാർക്കെതിരെ കേസെടുത്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സജിനിയുടെ സഹോദരൻ സതീഷ് പൊന്മല പുതുനഗരം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
ഇതിന് മുന്നും ഇതേമാതിരി മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മാസം മുന്നേ ഉള്ള ഇതേമാതിരി കള്ളു കുടിച്ചുകൊണ്ട് തള്ളിയിട്ട് തല പൊട്ടി ഒരു അഞ്ചാറ് സ്റ്റിച്ചായിട്ട് ഒരാഴ്ച വീട്ടിൽ വന്നിരുന്നതാണ്. ഇവിടുന്ന് ഇവിടെ നിന്നാണ് ഡ്രസ്സ് ചെയ്യാനും കാര്യങ്ങളും പോയത് പോയി പോയിട്ടുണ്ടായിരുന്നു. അന്ന് അന്ന് തൊട്ട് മാനസിക പീഡനമാണ്. അതിനായിട്ട് മൊത്തം മാനസികമായിട്ട് ശാരീരികമായി പീഡിപ്പിക്കുകയാണ്.
എൻ്റെ ഉണ്ണിനെ എന്തോ ചെയ്തു അവര്. അവർക്ക് എന്തോ കയ്യബദ്ധം വന്നു, എന്തോ ചെയ്തു. ഒരിക്കലും അവളത് ചെയ്യില്ല. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് അവൾ ചെയ്യില്ല എന്നുള്ളത്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി പരാതി കൊടുത്തിട്ട് എന്തായാലും ഡി വൈ എസ് പിക്ക് എസ് പിക്ക് ഞങ്ങൾ പരാതി കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
പരാതി ലഭിച്ചതായും അന്വേഷണം നടത്തുമെന്നും പുതുനഗരം പോലീസ് പറഞ്ഞു. U T V news, Palakkad.